ഹായ്, നമസ്കാരം. DASETTAN THRISSUR. അപ്പോൾ ഇന്ന് പറയാനുള്ള വിഷയം എന്താണെങ്കിൽ, ഇപ്പോൾ അടുത്ത 2 ദിവസമായിട്ട് സുനിൽ പരമേശ്വരൻ എന്ന അനന്തഭദ്രം എന്ന സിനിമയുടെ കഥാകൃത്ത്, കഥാ തിരക്കഥ സംഭാഷണമൊക്കെ ചെയ്തിട്ടുള്ള സുനിൽ പരമേശ്വരൻ, അദ്ദേഹം ഒരു കഥാകൃത്താണ്. ധാരാളം ഹൊററായിട്ടുള്ളതും എന്താ പറയുക, ഇതുപോലുള്ള നോവലുകളൊക്കെ എഴുതിയിട്ടുള്ള വ്യക്തിയാണ്. ധാരാളം മാഗസിനുകളിലും പുസ്തകങ്ങളിലൊക്കെ തന്ത്രപരമായിട്ടുള്ള കുറേ കഥകളും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള വ്യക്തിയാണ് സുനിൽ പരമേശ്വരൻ. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്നത്. അതായത് അദ്ദേഹം പറയുന്നത് എന്താണെങ്കിൽ, mammookka bramayugam എന്ന സിനിമയിൽ അഭിനയിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് അസുഖം വന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേപോലെ തന്നെ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പത്മരാജൻ ഞാൻ ഗന്ധർവൻ എന്ന സിനിമ ചെയ്തതിന് ശേഷമാണ് മരിക്കുന്നത്. അയ്യപ്പനും കോശി എന്ന സിനിമ സച്ചി ചെയ്തത് കൊണ്ടാണ്, മാടൻ്റെ കഥയും അതിൽ കുറേ കാര്യങ്ങളും മാടൻ്റെ കുറേ കാര്യങ്ങളും അത് ചെയ്തത് കൊണ്ടാണ് സച്ചിക്ക് മരണം സംഭവിച്ചത്. പിന്നെ പറയുന്നു, ഇപ്പോൾ പുതിയതായിട്ട് കേൾക്കുന്നതാണ് നമ്മുടെ ശ്രീകുമാർ, MG ശ്രീകുമാറിൻ്റെ ജ്യേഷ്ഠൻ MG Radhakrishnan, അദ്ദേഹത്തിൻ്റെ മരണവും ഇതുപോലെ തന്നെ ഒരു പാട്ട്, അതായത് മണിച്ചിത്രത്താഴത്തെ പാട്ട് ചെയ്തത് കൊണ്ടാണ് എന്നൊക്കെ പറയുന്നു. ഇതിലെന്താണ് സത്യാവസ്ഥ എന്നാണ്, അല്ലെങ്കിൽ എന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. കാരണം നമ്മളറിയാത്ത കുറേ കാര്യങ്ങൾ ലോകത്തിലുണ്ട്. നമ്മളൊന്നും ഒന്നുമല്ല, നമുക്കറിയാം. നമ്മൾക്കൊന്നും റോളൊന്നുമില്ല, കാര്യമായിട്ടുള്ള റോളുകളൊന്നുമില്ല. നമ്മൾ വെറുതെ വായിൽ ഉള്ള ചലക്കുന്നല്ലാതെ നമുക്കൊരു റോളും ഇല്ല. ഞാനൊക്കെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് വിധിയിലാണ്. നമ്മൾ ഇന്ന് ഇന്നത് ചെയ്യണം എന്ന് നമുക്ക് മുൻകൂട്ടി ഒരു പ്ലാനുണ്ട്, അതന്നെ നമ്മൾ ചെയ്യുള്ളൂ. നമ്മളെങ്ങനെ അത് മാറ്റാൻ ശ്രമിച്ചാലും നടക്കില്ല. നമ്മൾ ഇന്നൊരു കാര്യം പ്ലാൻ ചെയ്തു, ഇന്ന് നമ്മളൊരു സ്ഥലത്തേക്ക് പോകണം എന്ന് പറഞ്ഞ് എഴുന്നേറ്റാൽ ആ സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒരു ആവശ്യം, അർജൻറ്റായിട്ട് വേറൊരു ആവശ്യം വന്ന് പെടാം. അല്ലെങ്കിൽ എന്തെങ്കിലും മരണം നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് വരാം. ചിലപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാൻ സാധിച്ചെന്ന് വരില്ല. എത്ര എത്ര ഉദാഹരണങ്ങൾ നമ്മൾ. അതേപോലെ തന്നെ ബിസിനസ് ആയിക്കോട്ടെ, ഞാനൊക്കെ വലിയ ബിസിനസ്സൊക്കെ ചെയ്തിരുന്ന ആളാണ്. എൻ്റേതല്ലാത്ത കാരണം കൊണ്ട് പല എനിക്ക് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ എൻ്റെ വിധി എന്ന് കരുതി ഞാൻ സമാധാനിക്കുന്നു. പക്ഷേ നമ്മൾ ചെയ്യേണ്ട കാര്യം, കർത്തവ്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. ആ വിധി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊന്നും ചെയ്യാതെ ഇരിക്കലല്ല. എന്നാലും നമുക്കറിയാവുന്ന കാര്യങ്ങൾ അതിൽ പെർഫെക്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുക എന്ന് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഇന്ന് സുനിൽ പരമേശ്വരൻ പറഞ്ഞു, ഇന്നല്ല, ഇന്ന് 2-3 ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, കുറച്ച് കാര്യങ്ങൾ ഇല്ലാതെ ഇല്ല. അതായത് ഏറ്റവും കൂടുതൽ എനിക്ക് വിശ്വാസമുള്ള സംഭവം, ഞാൻ ഗന്ധർവൻ എന്ന സിനിമ കൈവച്ചത് കൊണ്ട് തന്നെയാണ് പത്മരാജൻ എന്ന വ്യക്തി എത്രയും പെട്ടെന്ന് മരണം പുൽകാൻ കാരണം. കാരണം ഗന്ധർവൻ്റെ കഥ ആ പറഞ്ഞ് അധികം നാളൊന്നും വേണ്ടി വന്നില്ല. സിനിമ റിലീസ് ചെയ്ത് അധികം നാളും കൊണ്ട് തന്നെ, അധികം നാൾ തന്നെ ഇല്ലാതെ തന്നെ പത്മരാജൻ വിടവാങ്ങേണ്ടി വന്നു. കാരണം ഒരു പവറുണ്ട്, നമ്മളൊന്നും വിചാരിക്കുന്നേക്കാൾ മുകളിലൊരു പവർ ഉണ്ട് എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു.
ആ പവറിനെ കുറിച്ച് പറയുമ്പോൾ ചിലപ്പോൾ അതൊക്കെ നമ്മളെ ബാധിച്ചേക്കാം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ നമ്മുടെ മമ്മൂക്ക അഭിനയിച്ച ഭ്രമയുഗം എന്ന സിനിമ കണ്ടപ്പോഴും എനിക്ക് തോന്നിയതാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, കാരണം ഞാനായിട്ടൊരു വിവാദം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഞാനൊരു മമ്മൂക്കയുടെ വലിയ ഡൈഹാർഡ് ഫാനാണ്. ഞാനങ്ങനെ പറഞ്ഞാൽ എൻ്റെ മേൽ അമ്പ് ചെയ്യാൻ വരും പലരും, അല്ലെങ്കിൽ അത് വലിയ ചർച്ചാ വിഷയമാവും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വിഷയങ്ങളൊന്നും പറയാതിരുന്നത്. കാരണം ചാത്തൻ എന്ന് പറഞ്ഞ് പലരും ഒരു വിലയില്ലാത്ത പോലെ ചാത്തൻ എന്ന് പറയുന്ന ചാത്തൻ അങ്ങനെ ഒരിക്കലും ഞങ്ങളുടെ ഹിന്ദു പുരാണങ്ങളിൽ അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഈഴവ കാസ്റ്റ്, അതായത് നായർ കാസ്റ്റല്ല, ഈഴവ കാസ്റ്റ് മുതൽ, അതായത് OBC വിഭാഗം മുതൽ താഴേക്ക് വരുന്ന എല്ലാ ആളും, ഞങ്ങൾ കൂടുതലും OBC വിഭാഗക്കാരായിട്ടുള്ള ഈഴവ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരാണ് കൂടുതലും ഈ വിഷ്ണുമായ അല്ലെങ്കിൽ ചാത്തനെ ഉപാസിക്കുന്നവർ. ഞങ്ങളുടെയൊക്കെ കുടുംബത്തിൽ, കുടുംബക്ഷേത്രങ്ങളിൽ പണ്ട് കാലത്തൊന്നും ഞങ്ങൾക്കൊക്കെ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും, ഞങ്ങളെന്ന് പറഞ്ഞാൽ നായന്മാർ മുതൽ, അതായത് നമ്പൂരിമാർക്കും മറ്റുള്ള ഉയർന്ന ജാതിക്കാർക്കും മാത്രം അമ്പലത്തിൽ പോകാൻ സാധിക്കുള്ളൂ കാര്യങ്ങൾ. പിന്നെ നായന്മാർക്ക് പിന്നെയും കുറച്ച് അതിർത്തികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്ക് പിന്നീട് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതിന് ശേഷം വരുന്ന OBC കാറ്റഗറിയിൽ വരുന്ന ഈഴവ മുതലായ ഈഴവ, അതുപോലെ തന്നെ മറ്റുള്ള തട്ടാൻ, അങ്ങനെയുള്ള ആശാരിമാർ, അങ്ങനെയുള്ള വരുന്ന ആ വിഭാഗം ആളുകൾക്കൊന്നും അങ്ങനെ അമ്പലത്തിൽ പോകാനും അങ്ങനെയൊന്നും സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളെ പോലെയുള്ള ആളുകൾ, ഞങ്ങളുടെ പൂർവികന്മാരായിട്ടുള്ള ആൾക്കാർ, അവർ ഏറ്റവും മുന്തിയ ദൈവങ്ങളെ ഒന്നല്ല, കൃഷ്ണനെയോ വിഷ്ണുവിനെയോ ശിവനെയോ അതുപോലുള്ള വലിയ ദൈവങ്ങളെയല്ല ആരാധിച്ചിരുന്നത്. അതായത് അതിന് താഴെ വരുന്ന ഭഗവതി അങ്ങനെയുള്ള ദൈവങ്ങളെ ആരാധിച്ചിരുന്നു. അതിന് താഴെ വരുന്ന വിഷ്ണുമായ, വീരഭദ്രൻ, കരിങ്കുട്ടി, മുത്തപ്പൻ തുടങ്ങിയ ദേവീദേവന്മാരെയൊക്കെയാണ് പ്രതിഷ്ഠിക്കുന്നതും അതുപോലെ വീട്ടിലെ അമ്പലങ്ങൾ വെച്ചിട്ട് ഒക്കെ പ്രതിഷ്ഠിക്കുന്നതും അതുപോലെ ആരാധിച്ചു പോന്നിരുന്നതും. പിന്നീടൊക്കെയാണ് ഏകദേശം ഒരു 50 കാലഘട്ടത്തിലൊക്കെ ആയ പിന്നെയാണ് വലിയ അമ്പലങ്ങളിലേക്കൊക്കെ പിന്നെയും കടന്നു ചെല്ലാനും ഒക്കെ സൗകര്യം ഉണ്ടായത്. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും തറവാടുകളിൽ വിഷ്ണുമായ എന്ന് പറഞ്ഞ ചാത്തൻ്റെ അമ്പലം ഉണ്ടായിരിക്കും. നിങ്ങൾ തൃശ്ശൂരൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ കൂടുതലും ഈഴവ കമ്മ്യൂണിറ്റിയിലെ എല്ലാവരും, തൃശ്ശൂർ മാത്രമല്ല, തൃശ്ശൂർ എനിക്ക് കൂടുതൽ അറിയുള്ളൂ, അതുകൊണ്ട് പറയാണ്, എല്ലാവരും തറവാട്ടിലും വിഷ്ണുമായാണ് മെയിനായിട്ടുണ്ടായിരിക്കുക, ചാത്തൻ. അതുപോലെ നിങ്ങൾക്ക് അറിയണ്ടായിരിക്കും പെരിങ്ങോട്ടുകര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവണങ്ങാട്, പെരിങ്ങോട്ടുകര ദേവസ്ഥാനം, കാനാടി മഠം, അങ്ങനെയൊക്കെ തുടങ്ങിയുള്ള വലിയ വലിയ അമ്പലങ്ങളാണിന്ന്. അതായത് ആളുകൾക്ക് നൂറുകൾ നൂറ് പ്രശ്നം വരുന്ന സമയത്ത് അവർക്ക് ഇങ്ങനെയാണ്, ഇങ്ങനെ പെട്ടെന്ന് ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമായ വിഷ്ണുമായ പോലെയുള്ള ദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നതും പെട്ടെന്ന് തന്നെ മറ്റുള്ള ദൈവങ്ങൾ പതുക്കെ പതുക്കെയാണ് അനുഗ്രഹം ചൊരിയുന്നെങ്കിൽ പെട്ടെന്ന് അനുഗ്രഹം കിട്ടുമെന്നുള്ള വിശ്വാസത്തിൽ വിഷ്ണുമായ ചാത്തൻ സ്വാമിയൊക്കെ വിശ്വസിക്കുന്നവരാണ്. ഞാനൊക്കെ ഏറ്റവും വലിയ വിഷ്ണുമായ ഭക്തനാണ്. അപ്പോൾ എന്നെ ഇതൊക്കെ പറഞ്ഞു വന്നത് എന്താണെങ്കിൽ, വിഷ്ണുമായ എന്ന് പറയുന്ന ആളെയാണ് ചാത്തൻ എന്ന് പറയാം. ഈ ചാത്തനെ വേറെ രീതിയിൽ കാണിച്ചുകൊണ്ട് ഒരു മോശം രീതിയിലൊക്കെയാണ് ഭ്രമയുഗം എന്ന സിനിമയിൽ ചാത്തനെ വേറെ രീതിയിലാണ് സൃഷ്ടിച്ചെടുത്തിട്ടുള്ളത്. പണ്ട് കുട്ടിച്ചാത്തൻ, my dear Kuttichathan എന്ന സിനിമയിലും അതുപോലെ തന്നെയായിരുന്നു. പക്ഷേ അതിനേക്കാളും മോശപ്പെട്ട രീതിയിലാണ് ചാത്തനെ ഈ സിനിമയിൽ, ഭ്രമയുഗം എന്ന സിനിമയിൽ കാണിച്ചത് എന്ന് നമ്മൾ കണ്ടപ്പോൾ നമുക്ക് വിഷമമുണ്ടായിരുന്നു. കാരണം അതിൽ മമ്മൂക്ക അവതരിപ്പിക്കുന്ന ചാത്തൻ എന്ന കഥാപാത്രമായതുകൊണ്ട് നമ്മളൊന്നും പറഞ്ഞില്ല എന്ന് മാത്രം. നമ്മൾ കുറച്ച് മമ്മൂക്കയുടെ സിനിമ ആയതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ കുറച്ച് വെള്ളം ചേർത്തു എന്നതുകൊണ്ട് മാത്രം നമ്മളൊന്നും പറയാൻ പോയില്ല എന്ന് പറയും. മോഹൻലാലിൻ്റെ സിനിമയാണെങ്കിൽ പണ്ടേ തന്നെ ഞാൻ അതിന് വിമർശനം ആയിട്ട് വന്നേനെ. മോഹൻലാൽ മാത്രമല്ല, ഏതൊരു നടൻ്റെയായാലും മമ്മൂക്കയുടെ സിനിമ ആയതുകൊണ്ട് നമ്മൾ അധികമൊന്നും പറഞ്ഞില്ല എന്ന് മാത്രം. അപ്പോൾ വിഷ്ണുമായയും ചാത്തനൊന്നും ഒരു സിനിമയിലിട്ട് നിരക്കിപ്പിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത്രയും പവറുള്ള വ്യക്തികളാണ്. അതുകൊണ്ടാണോ അസുഖം വന്നതെന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ആ സിനിമയിൽ അങ്ങനെ ഒരു കഥാപാത്രം മമ്മൂക്ക ചെയ്തപ്പോൾ ചാത്തനെ മോശക്കാരനായി ചിത്രീകരിക്കുന്ന ഒരു സംഭവം കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. അതുമാത്രമല്ല, ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല ഇൻസിഡൻസും ഉണ്ടായിട്ടുണ്ട്, പല സിനിമകളുണ്ടായിട്ടുണ്ട് ഇതുപോലുള്ള കഥാപാത്രങ്ങൾ, ദൈവ കഥാപാത്രങ്ങളൊക്കെ ചെയ്തിട്ടുള്ളവർ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പവറുള്ള ആളുകളുടെ സിനിമയൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യണം എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അതിപ്പോൾ എല്ലാവർക്കും അതേപോലെ തന്നെ ആവണമെന്നില്ല. ഇപ്പോൾ ചിലപ്പോൾ അവരെ സമയദോഷം ഉണ്ടെങ്കിൽ ആർക്കാണ് സമയദോഷം എങ്കിൽ അവരെയാണ് ബാധിക്കുക. മമ്മൂക്കയ്ക്ക് ഇപ്പോൾ വിശാഖ നക്ഷത്രക്കാർക്ക് സമയദോഷം ഉള്ള സമയമാണ്, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ചിലപ്പോൾ ബാധിച്ചിരിക്കാൻ കാരണം. അല്ലെങ്കിൽ ആൾക്ക് നല്ലൊരു ടൈമാണെങ്കിൽ ചിലപ്പോൾ ബാധിക്കില്ല. ഇപ്പോൾ ശ്രീകൃഷ്ണ പരുന്ത് എന്ന സിനിമയിലും ലാലേട്ടൻ ഇതുപോലെ അവതരിപ്പിച്ച കഥാപാത്രത്തിൽ ഇതുപോലെ തന്നെ ഫോൾട്ടുകളുണ്ടായിരുന്നു പണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ സമയത്തിൽ വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന് വലിയ പരിക്കില്ലാണ്ട് രക്ഷപ്പെട്ടത്. പക്ഷേ അതിൽ വേറെ ആർക്കെങ്കിലും ആ സിനിമയിലെ PV തമ്പിയോ അതിൻ്റെ തിരക്കഥാകൃത്ത് PV തമ്പിയോ മറ്റുള്ള ആർക്കെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കാം. അതേപോലെ തന്നെ നമുക്കറിയാം കാന്താര എന്ന സിനിമ എത്ര നഷ്ടങ്ങളുണ്ടാക്കി, എത്ര പേര് ജീവൻ പൊലിച്ചു. കാന്താര എന്ന സിനിമ ഒരിക്കലും കൈവയ്ക്കാൻ പാടില്ലാത്തൊരു വിഷയമായിരുന്നു. ആ സിനിമ ചെയ്തുകൊണ്ട് എൻ്റെ സുഹൃത്ത് പോലും, എൻ്റെ മിമിക്രി ആർട്ടിസ്റ്റായ വാടാനപ്പള്ളി സ്വദേശി ആയിട്ടുള്ള നമ്മുടെ സുഹൃത്ത്, കലാഭവനിലൊക്കെ വർക്ക് ചെയ്ത നിജു എന്ന് പറയുന്ന അവൻ വരെ മരിച്ചു. അവൻ അവനൊരു അസുഖമില്ലാത്ത വ്യക്തിയാണ്, ചെറിയൊരു റോൾ ചെയ്തതാണ്, മുസ്ലിമാണ് അദ്ദേഹം. അദ്ദേഹം വരെ ഒരു കുഴപ്പമില്ലാത്ത എക്സിബിഷനിലൊക്കെ കഴിഞ്ഞ തവണ ഞാനൊക്കെ അവനെ എന്തോരം വീഡിയോ ചെയ്തിട്ടുണ്ടെന്നറിയാം. അവൻ അവിടെ എക്സിബിഷനിൽ ഗുണ കേവിൻ്റെയൊക്കെ പബ്ലിസിറ്റി ഒക്കെ ചെയ്തിരുന്ന, പല ശബ്ദങ്ങളിലും പല നടന്മാരൊക്കെ എടുത്ത് ഇങ്ങനെ കോമഡി വർക്കൗട്ട് ചെയ്തിരുന്ന നിജു പെട്ടെന്ന് മരിച്ചു. അവന് കാന്താര, അതുപോലെ കാന്താര കുറേ പേര് മരിച്ചു. കാന്താരയിൽ കുറേ പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ നോക്കുകയാണെങ്കിൽ നിരവധി നിരവധി പ്രശ്നങ്ങൾ ഇങ്ങനെയുള്ള സിനിമകളുമായി ബന്ധപ്പെടുമ്പോൾ ഉണ്ടാവും എന്നുള്ളത്, അതായത് ഇങ്ങനെയുള്ളൊരു പവറുള്ള എന്താ പറയുക, പ്രത്യേക പവർ തന്നെയാണ്. അതേപോലെ തന്നെ കളിയാക്കുമ്പോൾ പലരും the car എന്ന് പറഞ്ഞ സിനിമയിൽ അങ്ങനെ ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അതിന്റെ കാറിന്റെ നിർമ്മാതാവ് അജിത്ത്, ദേവി അജിത്തിന്റെ ഹസ്ബൻഡ് ആണ് അജിത്ത് എന്ന് പറഞ്ഞ വ്യക്തിയാണ് അതിന്റെ പ്രൊഡ്യൂസറാണ്, ആൾ തട്ടിപ്പോയി. അങ്ങനെ നമ്മൾ ഇതിന് പിന്നിൽ നമ്മൾ ശ്രദ്ധിച്ച ചതഞ്ഞ് തിരിഞ്ഞ് പോയി കഴിഞ്ഞാലൊക്കെ പ്രശ്നങ്ങൾ തന്നെയാണ്. എന്തൊരു ശക്തി ഉണ്ടെന്ന് നമുക്ക്, പ്രപഞ്ചശക്തി നമുക്കുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തെയാണ് നമ്മളിപ്പോൾ അള്ളാഹുവിനെ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ അള്ളാഹുവിനെ പ്രാർത്ഥിക്കുന്ന ഇസ്ലാം മതവിശ്വാസികളായ ആളുകൾ അള്ളാഹുവിനെ വിശ്വസിക്കുന്നു. അവർ ചിലപ്പോൾ ഏകമത വിശ്വാസം ഉള്ള, ഏകദൈവ വിശ്വാസമുള്ള ആളുകളാണ്. അവർ ചിലപ്പോൾ കൂടുതൽ ചിലപ്പോൾ ഒറ്റൊരു ഇതുള്ളത് കൊണ്ട് ചിലപ്പോൾ അങ്ങനെ ചിലപ്പോൾ തോന്നിയിരിക്കില്ല. പക്ഷേ ക്രിസ്ത്യൻസും അതുപോലെ തന്നെ ഹിന്ദുസും കൂടുതൽ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നവരാണ്. അതുപോലെ തന്നെ പെന്തക്കോസ്തുകാർ നമ്മുടെ ആഷിഖ് അബു സംവിധാനം ചെയ്ത സിനിമ, അതായത് ഫഹദ് ഫാസിൽ നായകനായുള്ള ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ, പേര് പെട്ടെന്ന് ഞാൻ മറന്നുപോയി. അത് പെന്തക്കോസ്ത് ആളുകളെ കളിയാക്കിയിട്ടുള്ളൊരു സംഭവമായിട്ടാണ് ചെയ്തത്. അത് അവരന്ന് തന്നെ പറഞ്ഞിരുന്നു നിങ്ങൾക്ക് പണി കിട്ടും എന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ഫഹദ് ഫാസിനല്ല അതിന്റെ പ്രശ്നം ഉണ്ടായിരുന്നത്. ആഷിഖ് അബു നല്ലൊരു ഡയറക്ടറായിരുന്നു. പക്ഷേ ആഷിഖ് അബു ഇന്നവിടെ, അതൊക്കെയാണ് ഞാൻ ചോദിക്കുന്നത് കേട്ടോ. ആഷിഖ് അബുക്കെ എന്താ പറയുക, ഫീൽഡിൽ നിന്ന് പോയ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, മുഴുവനായിട്ട് അങ്ങനെ വിശ്വസിക്കുന്നതല്ല. പക്ഷേ ദൈവത്തിന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു പവറുള്ള ആളുകളുടെ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യണം. അതുകൊണ്ടാണ് ഈ ഭ്രമയുഗത്തിൽ മമ്മൂക്കയ്ക്ക് അസുഖം വന്നതൊന്നുമല്ല കാരണം. എങ്കിലും കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക. അതേപോലെ തന്നെ ചാത്തനെ വെച്ച് കളിക്കാൻ പാടില്ല, കളിച്ച പണി കിട്ടും. ഞാനൊക്കെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ദൈവമാണ് വിഷ്ണുമായ അല്ലെങ്കിൽ ചാത്തൻ.